വിചിത്രമായ വെളിച്ചവും കാഴ്ചകളും വാഹനങ്ങളും കണ്ട മനുഷ്യരാശിക്ക് അത്ഭുതമായ Watertown, Dreamland Resort, the Box and the Ranch എന്നീ വിളിപ്പേരുകളുള്ള Area 51. അമേരിക്കയുടെ പ്രതിരോധ ശക്തിയിൽ സുപ്രധാന പേരാണ് Area 51. അമേരിക്കയുടെ U-2, മറ്റൊന്ന് A-12, SR-71 Blackbird, F-117 Nighthawk യുദ്ധവിമാനങ്ങൾ ചീറിപ്പാഞ്ഞ US നിഗൂഢ പ്രദേശം. സാധാരണ മനുഷ്യൻ ഒരിക്കലും എത്തിപ്പെടാൻ സാധ്യതയില്ലാത്ത Area 51 ആണ് പരിചയപ്പെടാൻ പോകുന്നത്. അമേരിക്ക എന്ന ലോകത്തിലെ ഏറ്റവും വമ്പൻ സാമ്പത്തിക സൈനിക ശക്തിയായ രാജ്യത്ത് എന്നും ചർച്ചയായിട്ടുള്ള ഒരു പ്രദേശമാണ് Area 51. തെക്കൻ നെവാഡയിലെ ഗ്രൂം തടാകത്തോട് ചേർന്നുള്ള മരുപ്രദേശമായ ഇവിടം സൈനിക ആവശ്യങ്ങൾക്കുള്ള ഒരു അതീവ സുരക്ഷാ പ്രദേശമാണ്. ഈ അമേരിക്കൻ എയർഫോഴ്സ് ബേസിലാണ് അന്യഗ്രഹ ജീവികളുടെ പറക്കും തളികകൾ കണ്ടതായി പലപ്പോഴും ചർച്ചയുണ്ടായിട്ടുള്ളത്. അമേരിക്കൻ ഗവൺമെന്റ് ഇപ്പോഴും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള പ്രദേശമാണ് Area 51 എന്നതിനാൽ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കഥകൾ ഇനിയും ധാരാളം പുറത്തു വന്നേക്കാം. ലാസ് വേഗാസിൽ നിന്ന് 200 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറാണ് Area 51 നിലകൊള്ളുന്നത്. റേച്ചൽ ഹീക്കോ എന്ന ചെറു പട്ടണങ്ങൾക്ക് സമീപം നെവാഡ എക്സ്ട്രാ ടെറസ്ട്രിയൽ ഹൈവേയിൽ 29-30 മാർക്കുകളുടെ ഇടയിലാണ് Area 51. Atomic Energy Commission നൽകിയ ഭൂപടത്തിൽ നിന്നാണ് ഈ പേര് പ്രദേശത്തിന് വന്നത്. 1955-ൽ Nevada Test and Training Range കോംപ്ലക്സിന്റെ ഭാഗമായി എയ്റോസ്പേസ് കമ്പനിയായ ലോക്ഹീഡ് പാരഡൈസ് റാഞ്ച് എന്ന പേര് നൽകി. അമേരിക്കയുടെ പ്രശസ്ത ചാരവിമാനം U-2, മറ്റൊന്ന് A-12, SR-71 Blackbird, F-117 Nighthawk യുദ്ധവിമാനങ്ങൾ ഇവയുടെയെല്ലാം പരീക്ഷണ കേന്ദ്രങ്ങളായിരുന്നു ഈ സ്ഥലം. മുൻപെങ്ങും കാണാത്ത ഇത്തരം വിമാനങ്ങളുടെ പരീക്ഷണം നടന്നതിനാലാകാം ഈ പ്രദേശം അന്യഗ്രഹ ജീവികളുടെ വാഹനങ്ങൾ കണ്ടുവെന്ന് പലരും പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഇടയായത്. വിചിത്രമായ വെളിച്ചങ്ങളും പറക്കുന്ന വാഹനങ്ങളും പലപ്പോഴും ഈ പ്രദേശത്ത് കാണാറുണ്ട്. ഇവയ്ക്ക് എന്നാൽ ചിലപ്പോഴെങ്കിലും കഥകളിലെ UFOകളുടെ ആകൃതിയാണുള്ളത്. അതിനാൽ തന്നെ ഈ പ്രദേശത്തെക്കുറിച്ച് അന്യഗ്രഹ ജീവികളെ പരാമർശിച്ച പല കഥകളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ സർക്കാർ ഔദ്യോഗികമായി ഈ പ്രദേശത്തെക്കുറിച്ച് യാതൊന്നും വ്യക്തമാക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. എയർബേസ് പ്രവർത്തിക്കുന്നതിന് സമീപമുള്ള 36,000 ഹെക്ടർ പ്രദേശത്ത് ആർക്കും പ്രവേശനം അനുവദിച്ചിട്ടില്ല. അമേരിക്കയുടെ രഹസ്യ വിമാനങ്ങളുടെ പരീക്ഷണങ്ങളും മറ്റും ഇവിടെ നടക്കാറുണ്ട് എന്നതിനാലാണ് ഇത്. അതിക്രമിച്ചു കടക്കാതിരിക്കാൻ മുന്നറിയിപ്പ് ബോർഡുകളും ആയുധമേന്തിയ കാവൽക്കാരും മോഷൻ സെൻസറുകളുമുള്ള ഇവിടങ്ങളിൽ സുരക്ഷാ ക്യാമറകളും ധാരാളമായുണ്ട്. ഇവിടെ അതിക്രമിച്ചു കടന്നാൽ പിഴയൊടുക്കേണ്ടി വരും. മാത്രവുമല്ല ചിത്രങ്ങളെടുക്കാനും വിലക്കുണ്ട്. ഇതുകൂടാതെ Water Town, Dreamland Resort, the Box and the Ranch ഇങ്ങനെ പല പേരുകളും ഈ പ്രദേശത്തിന് നൽകിയിട്ടുണ്ട്. Nevada Test and Training Range കോംപ്ലക്സിനൊപ്പം Nevada national security സൈറ്റിലും ഈ പ്രദേശമുണ്ട്. സൈനിക പരിശീലനം, പരീക്ഷണങ്ങൾ, യുദ്ധപരിശീലനങ്ങൾ, പൈലറ്റ് ട്രെയിനിംഗ് എന്നിവയ്ക്കായി തയ്യാറാക്കിയ വലിയൊരു പ്രദേശമാണിത്. Groom Lake, ഹോമി എയർപോർട്ട് എന്നിങ്ങനെയാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗമായ CIA പറയുന്നത്. മുൻപ് ഈ ഭാഗത്തിന്റെ ഭൂപടം ലഭ്യമായിരുന്നില്ല. എന്നാൽ 2018 മുതൽ ഇത് ഗൂഗിൾ മാപ്പിൽ ലഭ്യമാണ്.
റോബർട്ട് ലാസർ എന്നയാൾ ഏരിയ 51-ൽ അന്യഗ്രഹ പേടകങ്ങൾ ഉണ്ട് എന്നും സൈന്യത്തിനായി സമാനമായ സാങ്കേതിക വിദ്യ പുനർനിർമ്മിക്കുന്ന ജോലി താനവിടെ ചെയ്തു എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിനും പുറമെ അന്യഗ്രഹ ജീവികളുടെ പോസ്റ്റ്മോർട്ടം നടപടിയുടെ ചിത്രങ്ങൾ താൻ കണ്ടുവെന്നും ലാസർ പറയുന്നു. എന്നാൽ മസാച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലും കാലിഫോർണിയ ഇൻസ്റ്റിറ്റ്യൂട്ടിലും താൻ പഠിച്ചു എന്നെല്ലാം നാസർ പറഞ്ഞതടക്കം സകല കാര്യങ്ങളും നുണയാണെന്ന് വൈകാതെ കണ്ടെത്തുകയായിരുന്നു. 1969-ൽ അപ്പോളോ 11-ൽ അമേരിക്കയുടെ നീൽ ആംസ്ട്രോങ്ങും സംഘവും ചന്ദ്രനിൽ ഇറങ്ങിയത് ചരിത്രത്തിൽ ആദ്യമായിരുന്നു. എന്നാൽ ഇത് അന്നത്തെ സോവിയറ്റ് യൂണിയനെ തോൽപ്പിക്കാൻ ആണെന്നും ഈ ചന്ദ്രനാടകം ഏരിയ 51-ലാണ് ഷൂട്ട് ചെയ്തത് എന്നും ചിലർ വാദിക്കുന്നുണ്ട്. എന്നാൽ ഇതിനും വാദം മാത്രമാണുള്ളത്. തെളിവൊന്നും ഇത്തരം സിദ്ധാന്തം പറയുന്നവർ ഹാജരാക്കിയിട്ടുമില്ല. ന്യൂ മെക്സിക്കോയിൽ ഒരു ടൗണിന് സമീപം നാളിതുവരെ കാണാത്ത തരം ഒരു പറക്കുന്ന വസ്തു 1947-ൽ തകർന്നു വീണു. റോസ്വെൽ എന്ന ടൗണിന് സമീപത്തായിരുന്നു ഇത് വീണത്. അന്യഗ്രഹ ജീവികളുടെ വാഹനമാണിതെന്ന വ്യാപക പ്രചാരം അന്നുണ്ടായി. എന്നാൽ സർക്കാർ ഇത് കാലാവസ്ഥ അളക്കാനുള്ള ഉപകരണമാണെന്നാണ് പ്രതികരിച്ചത്. ഈ വസ്തുവും ഏരിയ 51-ലേക്ക് നീക്കിയെന്നാണ് ചിലർ വാദിക്കുന്നത്. സൈനികപരമായ രഹസ്യമടങ്ങിയ ഇടമാണോ അതോ ശരിക്കും അന്യഗ്രഹ ജീവി സാന്നിധ്യമുള്ള സ്ഥലമാണോ എന്ന ചോദ്യങ്ങളും ഇനി ഏരിയ 51-നെ കുറിച്ച് ഉയരുമെന്ന സാധ്യതയും ഏറെയാണ്.